ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളിന്നിവിടെ വന്നിട്ടുള്ളൊരു ജ്യൂസുമായിട്ടാണ്. അപ്പോൾ ഈ ജ്യൂസ് എങ്ങനെയാണ് ഉണ്ടാക്കിയിട്ടുള്ളതെന്നൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇവിടെ ഒരു പത്ത് ഫാഷൻ ഫ്രൂട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഫാഷൻ ഫ്രൂട്ട് എടുത്ത് വെച്ചതിന് ശേഷം അതിൻ്റെ പൾപ്പാണ് ഞാനിവിടെ കാണിച്ചിട്ടുള്ളത്. ആ പൾപ്പ് മാത്രം എടുത്തിട്ട് ഞാനിതാ ഒരു പാത്രത്തേക്ക് ഒഴിച്ച് വെച്ചതാണിത്. ഇനി നമുക്കിതിൻ്റെ പാട ഒക്കെ ഒരു മാറ്റിയെടുത്ത് ഒരു അരിപ്പെടുത്ത് വെച്ചതിന് ശേഷം ഈ പൾപ്പ് മാത്രം നമുക്കൊരു അരിപ്പയിൽ അരിച്ചെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഈ പാടയും അതിൻ്റെ പൾപ്പും കൂടി ഉള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാണ് കേട്ടോ. ഒരു പത്തെണ്ണമൊക്കെ എടുത്താലുള്ളൂ നമുക്കിതാ ഇത്രയും ഫാഷൻ ഫ്രൂട്ട് ഫ്രൂട്ട്സിൽ നിന്ന് ഇത്രയും പൾപ്പ് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. ഒന്നൊന്നും രണ്ടൊന്നൊന്നും എടുത്താൽ ഇത്ര അധികം പൾപ്പ് നമുക്ക് എടുക്കാൻ പറ്റൂല കേട്ടോ. അപ്പോൾ നമ്മളിതാ അരിച്ച് റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ പഞ്ചസാരൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇത് മാത്രം അരിച്ചെടുത്തതിന് ശേഷം ഇതാ നമ്മളിതാ ഒരു ഗ്ലാസ്സിക്ക് ഒഴിച്ച് വെച്ചതാണ്. നല്ലൊരു യെല്ലോ കളറോട് കൂടിയിട്ട് തന്നെ ഇതാ നമ്മൾ ജ്യൂസ് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇതിൽ വെള്ളം ഒഴിച്ചിട്ടും ഷുഗർ ആഡ് ചെയ്തിട്ടൊക്കെ നമുക്ക് ജ്യൂസ് അടിച്ചെടുക്കാവുന്നതാണ് കേട്ടോ.